എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ഭക്ഷണമാണ് 4 മണിക്ക് കഴിക്കാൻ പറ്റിയ, ശരിക്കും പറഞ്ഞാൽ കോട്ടയംകാരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു സംഭവം. നല്ല കിടുക്കൻ കപ്പയും അതുപോലെ തന്നെ മുളക് ചമ്മന്തി. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും ചുട്ടരച്ച ചമ്മന്തിയാണ് വെക്കുന്നത്. ഇന്നൊരു ചെറിയ വ്യത്യാസം പിടിച്ച് സവാള ഇട്ട മുളകാണിന്ന് വെച്ചേക്കുന്നത്. നല്ല പുഴുങ്ങിയ കപ്പയുടെ കൂടെ ഇതും കൂടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, വൈകിട്ട് പിന്നെ ഒന്നും വേണ്ട, അത്രയ്ക്ക് കിടുവാണ്. അതിൻ്റെ കൂടെ ചിലർ കട്ടൻ ചായ ആയിരിക്കും, ചിലർ കട്ടൻ കാപ്പി ആയിരിക്കും. ഞാൻ ഉപയോഗിച്ചത് ചായയാണ് കേട്ടോ. എന്നാൽ ഇതൊന്ന് നമുക്കൊന്ന് കഴിച്ച് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
അപ്പോൾ ഇത് കഴിച്ചു നോക്കട്ടെ ഏട്ടാ. ഒരു രക്ഷയില്ല. അപ്പം നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല മഴക്കാലത്ത് അത്യാവശ്യം കഴിക്കാൻ പറ്റിയ അടിപൊളി ഫുഡാണ്. പിന്നെ പറഞ്ഞു തരേണ്ടതില്ല. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.